ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പരമ്പരയ്ക്കായുള്ള ടെസ്റ്റ് ടീമിന്റെ പ്രഖ്യാപനത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ആരാധകർ സന്തോഷകരമായത് കരുൺ നായറിന്റെ വിവരം കേട്ട് തന്നെയാണ്. നീണ്ട എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കരുൺ നായരുടെ ഇന്ത്യൻ ടീമിലേക്കുള്ള മടങ്ങിവരവ് ആരാധകരെ ശരിക്കും ഹാപ്പിയാക്കിയെന്ന് പറയാം. ട്രിപ്പിൾ സെഞ്ചുറി അടക്കം നേടിയിട്ടും ഇന്ത്യൻ CRICKET ഇൽ സജീവ സാന്നിധ്യമാകാൻ കരുൺ നായറിന് സാധിച്ചില്ല. റെഡ് ബോൾ CRICKET ഇൽ ഫസ്റ്റ് ക്ലാസ്സിലും ആഭ്യന്തര CRICKET ഇലുമെല്ലാം സജീവ സാന്നിധ്യമായിരുന്ന താരത്തിന് ഇപ്പോൾ വേണ്ട പോലെ അവസരം കിട്ടുമെന്ന് തന്നെയാണ് പറഞ്ഞു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സാമൂഹ്യ മാധ്യമങ്ങളെ പോസ്റ്റിലൂടെ കരുൺ നായർ വീണ്ടും ശ്രദ്ധ നേടുന്നത്. മുപ്പത്തിമൂന്നുകാരനായ കരുൺ നായർ അന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചത് പലരെയും സങ്കടത്തിലാക്കി. വീണ്ടും ഒരിക്കൽ കൂടെ ഒരു ചാൻസ് തരൂ CRICKET എന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അതിനുശേഷം ഫസ്റ്റ് ക്ലാസ് കരിയറിൽ മികച്ച പ്രകടനം കരുൺ നായർ കാഴ്ചവെച്ചിരുന്നു. ഇതുവരെ ആറ് ടെസ്റ്റ് മത്സരങ്ങളാണ് ഇന്ത്യക്ക് വേണ്ടി കരുൺ കളിച്ചത്. അതിൽ മുന്നൂറ്റി എഴുപത്തിനാല് റൺസ് താരം നേടിയിട്ടുണ്ട്. അറുപത്തിരണ്ട് ശരാശരിയിൽ ഒരു ട്രിപ്പിൾ സെഞ്ചുറിയാണ് താരത്തിന്റെ നേട്ടം. രണ്ട് ഏകദിന മത്സരവും താരം കളിച്ചു. നൂറ്റി പതിനാല് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളാണ് കരുൺ നായർ ഇതുവരെ കളിച്ചിട്ടുള്ളത്. നാൽപ്പത്തിയൊമ്പത് ശരാശരിയിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. ഈ കൊല്ലം രഞ്ജി ട്രോഫി വിജയിച്ച ടീമിന്റെ നിർണായക ഭാഗമായിരുന്നു കരുൺ നായർ. ഈ വർഷത്തെ വിജയ് ഹസാരെ ട്രോഫിയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് റൺസാണ് താരം നേടിയിട്ടുള്ളത്. അത് സീസണിലെ റെക്കോർഡ് സ്കോറുമാണ്. ഇതെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ ഇന്ത്യൻ CRICKET ഇലേക്കുള്ള മടങ്ങിവരവ് പലരും സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ അത് എപ്പോൾ എങ്ങനെ നടക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കിയിരുന്നത്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപിച്ചതിനു ശേഷം ഒരു പുത്തൻ പുതിയ ഇന്ത്യൻ ടീമിനെ തന്നെയാണ് ഇംഗ്ലണ്ട് പരമ്പരയ്ക്കായി സജ്ജമാക്കിയത്. സായ് സുദർശനും അഭിമന്യു ഈശ്വരനും അടക്കം മികച്ച യുവതാരങ്ങളും ടീമിനൊപ്പമുണ്ട്. സീനിയർ താരങ്ങളായി ബുംറയും ജഡേജയും മാത്രമാണ് പേരെടുത്ത് പറയാൻ സാധിക്കുന്നത്. അതോടൊപ്പം സിറാജും ചേരും. കരുൺ നായറിന് കളിക്കാൻ അവസരം ലഭിക്കുമെന്ന് തന്നെയാണ് പലരും വിശ്വസിക്കുന്നത്. I P എല്ലിലും തരക്കേടില്ലാത്ത പ്രകടനം കരുൺ നായർ ഇതുവരെ കാഴ്ചവെച്ച് വന്നിട്ടുമുണ്ട്. കരുണിന്റെ ടെസ്റ്റ് CRICKET ഇലേക്കുള്ള മടങ്ങിവരവ് ആഘോഷമാകുമെന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.
Subscribe to One India and never miss an update.